പതിനഞ്ച് ലക്ഷം രൂപ കൊള്ളയടിച്ച സംഭവത്തിൽ ഒരു പത്രവാർത്ത കണ്ടു. മാനേജർ മരമണ്ടനാ, ഊറിച്ചിരിച്ച് rijo. മാനേജർ ശരിക്കും മരമണ്ടനായത് കൊണ്ടായിരിക്കില്ല, സ്വന്തം ജീവൻ അപഹരിക്കപ്പെടുമോ, സ്വന്തം ജീവൻ നഷ്ടമാകുമോ എന്നൊരു ഭയപ്പാട് കൊണ്ടായിരിക്കണം മാറി നിന്നത്. കത്തി കാണിച്ചപ്പോൾ ഏതൊരാളും ഇന്നത്തെ കാലത്ത് പേടിച്ചത് കൊണ്ടായിരിക്കണം ആ കത്തിയിൽ നിന്ന് സംരക്ഷണം തേടി ഒരു റൂമിലേക്ക് കയറിയത്. അല്ലാതെ മരമണ്ടനായത് കൊണ്ടായിരിക്കില്ല. ഇന്നത്തെ കാലത്ത് പ്രതികരിച്ചാൽ ചിലപ്പോൾ സ്വന്തം ജീവൻ അപായപ്പെടുമോ എന്നൊരു തോട്ട്സ്, എന്നൊരു മൈൻഡ് വന്നത് കാരണമാവും ആ മാനേജർ അവിടെ നിന്ന് പിന്തിരിഞ്ഞത്. പെട്ടെന്നൊരാൾ നമ്മുടെ മുന്നിലേക്ക് വന്ന് കത്തി കാണിച്ച് ഇങ്ങനെ പേടിപ്പിക്കുമ്പോൾ സ്വന്തം ജീവൻ എന്തായാലും മനസ്സിൽ അതായിരിക്കും കരുതിയിട്ടുണ്ടാവുക. അതുകൊണ്ട് മാനേജർ മരമണ്ടനാ എന്നതിന് എന്ന് പറഞ്ഞതിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല.